അത് ഞങ്ങൾ ഇന്ന് പണി തുടങ്ങാൻ കേട്ടോ. വടമുക്കിൽ ഓഗസ്റ്റ് 25-ാം തീയതിയാണ്. ഇപ്പോൾ നമ്മളിന്ന് സുബത്താന്റെ വീട്ടിലേക്ക് തെങ്ങേറാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ വണ്ടി ഇവിടെ കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. ഇത് റഷീദ് ഖാന്റെ വീടാണ്. അപ്പോൾ ഞങ്ങളെ ഇനി അടുത്തത് റഷീദ് ഖാന്റെ അവിടെ ഉണ്ട് കേട്ടോ. റഷീദ് ഖാന്റെ അവിടെ വണ്ടി കൊടുന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നത് സുബത്താന്റെ അവിടുത്തെ പണിയാണ് ഉണ്ടായിരുന്നത്. ഇതപ്പോൾ സുബത്താന്റെ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിരിക്കണേ ഏകദേശം. സുബത്താന്റെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ സുബത്താന്റെ അവിടെ തെങ്ങേറിയിട്ടില്ല. കുട്ട ഇടുന്ന നമ്മളെ മക്കള് കളിക്കണ ഗ്രൗണ്ട്. ഹായ്. ഇതാണ് നമ്മളെ സുഹൃത്താന്റെ വീട് കേട്ടോ. ഇവിടെ ഇരുന്നപ്പോൾ പണി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് സുഹൃത്താന്റെ വീട് കേട്ടോ. ഇവിടെ ഇരുന്നപ്പോൾ പണി ഉണ്ടായിരുന്നത്. അപ്പോൾ പണി കഴിഞ്ഞിട്ട് പോവാണ്. തെങ്ങും തൈയുടെ ഓല വെട്ടിയതൊക്കെയാണ് ഈ കാണുന്നത്. തെങ്ങും തൈ ഇപ്പോൾ വൃത്തിയാക്കിയതാണ്. അപ്പോൾ സുഹൃത്താന്റെ അവിടെ നിന്ന് നമ്മൾ മെഷീനായിട്ട് ഇങ്ങനെ ഏറ്റി നടന്നിട്ട് പോവട്ടെ. വടമുക്ക് സ്കൂളിന്റെ ബാക്ക് സൈഡാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ റമലത്താന്റെ വീട്ടിലേക്ക് പോവാണ്. ഈ കാണുന്നതാണ് റമലത്താന്റെ വീട്. ഇന്നലെ നമ്മൾ വന്നിട്ട്, ഇന്ന് ഓഗസ്റ്റ് 25 ആട്ടെ, ഓഗസ്റ്റ് 24-ാം തീയതി വന്നിട്ട് നമ്മൾ മടങ്ങി പോയതാണ് റമലത്താന്റെ വീട്. അപ്പോൾ ആ വീടാണ് ഇപ്പം ഇന്ന് തെങ്ങേറുന്നത്. റമലത്ത വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടുത്തെ കഴിഞ്ഞതിന് ശേഷം റഷീദ് ഖാന്റെ അവിടേക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇനി തെങ്ങേറി കഴിയട്ടെ. ഓക്കെ, ഞങ്ങൾ റമലത്താന്റെ അവിടെ നിന്ന് തെങ്ങേറിയിട്ട് പോകട്ടെ. രണ്ട് തേങ്ങ എടുത്തതാ. ഓക്കെ, ഇനി അടുത്ത റമലത്താന്റെ അവിടുത്തെ തെങ്ങേറ്റം കഴിഞ്ഞിട്ട് ഇതാ മെഷീൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി റഷീദ് ഖാന്റെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ സുബത്താന്റെ അവിടുത്തെ റമലത്താന്റെ അവിടുത്തെ കഴിഞ്ഞ് ഇനി ഇവിടെ ഇങ്ങനെ ചില്ലറ മൂന്നോടത്തുണ്ട്. ഇവരെ തറവാട്. ഇത് ബഷീർ ഖാന്റെ വീട്. ബഷീർ ഖാന്റെ വീട്ടിലും റഷീദ് ഖാന്റെ തറവാട്. ഇനി ഇവിടെ മൂന്നോടത്ത് കണ്ടപ്പോൾ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഞങ്ങളെ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് പോകണ്ട. ഒരു 4 തെങ്ങ് നാളെ രാവിലെ 7 മണിക്ക് വന്നിട്ട് തേറി കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് പോണത് റഷീദ് ഖാന്റെ അവിടുത്തെ. അപ്പോൾ റഷീദ് ഖാൻ പോകണ്ടേ, അപ്പോൾ പോട്ടെ. ഓക്കെ, നമ്മളെ കൂടുവണ്ടിയിലാണെന്ന് വന്നുള്ളത്. കൂടുവണ്ടിയായിട്ട് പോവാണ്. ഗൾഫിലത്തെ ഇടത്തോടത്ത് കൂടെ കയറാം. അപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഇപ്പോൾ 2 മണി ആയിക്കണട്ടെ. ഞമ്മന്റെ ഗർ ഗർ എന്ന് പറഞ്ഞ വീട്. റഷീദ് ഖാന്റെ അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ ഇരിക്കണ്ട. അപ്പം ഇനി കാടാമ്പഴേക്ക് പോകാണ്ട്, വൈഫ് ഹൗസിൽ പോകാണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് ഇന്നത്തെ പരിപാടി അവസാനിക്കും. ഒരു ദിവസം പല തരത്തിലാണ് അവസാനിക്കുന്നത്. ഇപ്പം ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശേഷം ഞങ്ങൾ കാടാമ്പഴേക്ക് പോകണ്ട. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഞങ്ങൾ കാടാമ്പുഴ എത്തുന്നതിന് മുന്നേ ഇവിടെ എന്താണ് കാവുംപുറത്ത് നിർത്തിക്കേട്ടാ. ഇവരൊക്കെ ഇറങ്ങിയിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. ഞങ്ങൾ ചക്രവർത്തി ഓറഞ്ച് ഇതൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ശിവന് നല്ലപോലെ പഠിക്കേ. ഞങ്ങൾക്കൊരു ഗസ്റ്റും കൂടി കയറുന്നുണ്ട് കേട്ടോ. കേറിക്കൂടല്ലേ ചേച്ചിയാ? ആലോചിച്ചോ, കൂടെ കൂടെ നല്ല മടിയൊക്കെ. എങ്ങനെയാ എടുക്കുന്നത്? ഞങ്ങളൊക്കെ അവിടെ 18-ാം പടി അല്ലേ?
ഈ ചെരുപ്പ് എങ്ങനെയുണ്ടെടി? ഓൺലൈനിൽ എടുത്ത.
നമുക്ക് ഭ്രാന്താണ് പെണ്ണെ. ഇത് വേണ്ട, ഇത് തൊള്ളക്ക്.
3 മാസം കൊണ്ടാ നാല് കുട്ടി.
ആ, എന്നെ വേണ്ടാത്ത പണിക്ക് ആവശ്യമില്ലല്ലോ.
ഞാൻ ഇത് ഓൺലൈനിൽ മേടിച്ചാണ് ഇത്.
അല്ലെങ്കിൽ ഇങ്ങനത്തെ വാറുള്ള
അല്ലേതാ കൂടെ വണ്ടി ഉണ്ടോളി വന്നിട്ട് അവിടെ തൊട്ടറി.
അല്ല, ഈ മാവേറ്റ വീണുണ്ടെങ്കി അവരെ ഷെഡ് ഉണ്ടാക്കി കൊടുക്കണ്ടി വരും.
കാര്യം നോക്കാൻ വന്നാലേ, കാര്യം നോക്കാൻ വന്നാലേ.
കുരുമുളകും കാത്തിട്ടേ മാവിനവിടെ നിർത്തിയിട്ടുണ്ടെങ്കി പണി കിട്ടൂട്ടാ. കാറ്റി കൊടുക്കണോ?
കൊട്ടവണ്ടിയിലാണ്, കൊട്ടവണ്ടി. വണ്ടിയൊക്കെ മാറ്റിയല്ലേ?
താഴത്തേക്ക്.
ഞങ്ങള് പോയേ. ഓളെ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ട് ഞങ്ങള് പോവല്ലേ? ആരും കാണാൻ ചെലോ.
അങ്ങനെ ചിത്രരചനയുടെ സവിശേഷതകൾ ആദ്യ പേജുകളിൽ എഴുതിയിരുന്നു. അതിനുശേഷം
എന്താടി? Video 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 video. അപ്പോൾ ഞങ്ങളെ ഇന്നലത്തെ ബാക്കി ഇപ്പം ഇന്നാണ് ഒരു 6 തെങ്ങ് ഇന്ന് കയറി കൊടുത്ത്. ഇന്നലെ പിന്നെ അപ്പുറത്ത് വീട് താമസമായിരുന്നു, സൂരജിൻ്റെ അവിടുത്തെ വീട് താമസമായ കാരണം ആ വഴിയിലത്തെ തെങ്ങൊരു ആറെണ്ണം കയറാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കയറി കഴിഞ്ഞിട്ട് പോവുകയാണേ.